തൈര് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഉണ്ടല്ലോ, തൈര് വെച്ചിട്ട് നല്ലൊരു ഫേസ് പാക്ക് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നമുക്കിടെ മുഖത്തിന് വരുന്ന ഈ ടാനൊക്കെ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. നമുക്ക് സ്കിന്നിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് കൊണ്ട് കൊണ്ടുവരാനായിട്ട് നല്ലതാണ് കേട്ടോ. നല്ലൊരു രീതിയിൽ നിറം കിട്ടും. കാരണം നിങ്ങൾക്ക് ബോയ്സിനും ഗേൾസിനും ഒക്കെ ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ തന്നെ നല്ലൊരു കളർ കിട്ടും മുഖത്ത്. പിന്നെ വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ലല്ലോ, നമ്മൾ വീട്ടിലുണ്ടാക്കി എടുക്കുന്ന തൈരിൽ ഉണ്ടാക്കുന്നതല്ല. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇത് കുട്ടികൾക്ക് തേച്ച് കൊടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ ഉറ എരിയുന്ന തൈരാണെങ്കിൽ അതെടുക്കാം. പിന്നെ നമ്മൾ കുപ്പികളിലൊക്കെ വെളിയിൽ നിന്ന് വാങ്ങുന്ന തൈര് എടുക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ല കേട്ടോ. കാരണം എന്തെങ്കിലും കെമിക്കലൊക്കെ ചേർത്തിട്ടാണ് അത് പുളിപ്പിച്ചേക്കണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ വീട്ടിൽ ഉറ അരിഞ്ഞ് വെച്ചേക്കുന്ന തൈരാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആ തൈര് കുറച്ച് തൈര് എടുക്കുക. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് തൈര് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഫേസ് പാക്ക് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിന് ഇട്ട് ഇട്ട് ഫേസിൽ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് അതിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ കുറച്ച് കോഫി പൗഡർ. ഈ ഒരു കോഫി പൗഡർ ഇപ്പോൾ എന്ത് കോഫി പൗഡർ ആയാലും കുഴപ്പമൊന്നുമില്ല, ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമില്ല, കോഫി പൗഡർ ആയാൽ മതി കേട്ടോ. പിന്നെ നല്ല മഞ്ഞളുടെ പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചേക്കുന്ന മഞ്ഞളുടെ പൊടിയോ അതല്ലെങ്കിൽ മില്ലിൽ നിന്ന് വാങ്ങിച്ചേക്കുന്ന മഞ്ഞളുടെ പൊടിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒരു അര സ്പൂണോ ഒരു സ്പൂണോ ഇട്ട് കൊടുക്കാം. നിങ്ങൾ ബോയ്സാണ് ഇടുന്നതെങ്കിൽ അര സ്പൂൺ ഇട്ടാൽ മതി. ഗേൾസ് ആണെങ്കിൽ ഇപ്പോൾ ഒരു സ്പൂൺ ഇട്ടാലും നോ പ്രോബ്ലം. കാരണം നിങ്ങൾ എന്താ ഈ താടിയുമേ മീശയുമൊക്കെ ആവാതെ തേച്ചാൽ മതി കേട്ടോ. പിന്നെ ഫേസിൽ നമ്മൾ ഗേൾസൊക്കെ തേക്കുന്നതെങ്കിൽ പിരികത്ത് കൂടെ ഒക്കെ ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ നമുക്കതിനകത്തേക്കുണ്ടല്ലോ തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു തക്കാളിയും കൂടെ കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടും. നമുക്ക് ഒരു ഒരു രീതിയിലുള്ള അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് സ്കിന്ന് ബ്രൈറ്റൻ ആവാനായിട്ട് നല്ലതാണ്. ഏത് പ്രായക്കാരിലും നമുക്കിത് തേക്കാം. സ്കിന്നിൽ ചുളിവുകൾ വീഴത്തില്ല കേട്ടോ ഇതിങ്ങനെ നിങ്ങൾ പാക്കിട്ട് കൊടുക്കുകയാണെങ്കിൽ. പിന്നെ ഉണ്ടല്ലോ നമുക്കിതിനകത്തേക്ക് ഈ അരിപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഫേസിൽ വരുന്ന ചെറിയ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് ഇളകി പോരാനായിട്ട് ഈ ഒരു അരിപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ അരിപ്പൊടി മിക്സ് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പം ഈ അരിപ്പൊടിക്ക് ചെറിയൊരു തരിതരിപ്പുണ്ടല്ലോ, നമ്മളത് ഫേസിലിടുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഫേസിൽ ഇങ്ങനെ ഒരു തരിതരിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഫേസിൽ ഈ എന്താ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഇളകി പോരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഒരുപാട് ഇങ്ങനെ വെള്ളം പോലെ ഈ പായസം കണക്ക് ധാര കോരി ഉണ്ടാക്കാണ്ട് നിങ്ങളൊരു കുറച്ച് വീതം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ദാ ഈ ഒരു പരുവം വരാവുന്ന രീതിയിൽ ഇളക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് കുറച്ച് കൂടുതലൊക്കെയാണ് ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാം. പിന്നെ ഈ അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് കട്ടയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്തിരി വെള്ളം മിക്സ് ചെയ്തെടുത്താൽ നല്ല കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ. നമുക്ക് ചെറിയൊരു തണുപ്പോട് കൂടിയാണെങ്കിൽ ഫേസിൽ തേക്കുവാണെങ്കിൽ നമുക്കൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുകയും ചെയ്യും. നമുക്ക് ഫേസിൽ ടാൻ മാറാനായിട്ട് അടിപൊളിയാണ്. ജോലിക്കൊക്കെ പോയിട്ടും അതുപോലെ ഈ വെയിലത്തുനിന്നൊക്കെ കയറി വരുന്ന അമ്മമാരൊക്കെ ഉണ്ടല്ലോ ജോലിക്കൊക്കെ പോയിട്ട്, നിങ്ങൾ ഗേൾസിനും ബോയ്സിനും ഒരുപോലെ തേക്കാം. നല്ല രീതിയിൽ തന്നെ ടാൻ മാറും കേട്ടോ.
പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്തേക്കുന്ന റൈസ് പൗഡർ ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്ന് ബ്രൈറ്റ് ആവാനൊക്കെ ആയിട്ട് റൈസ് പൗഡർ നല്ലതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ എന്താ റൈസ് പൗഡർ വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം അതിൻ്റേതായ രീതിയിൽ നല്ലൊരു വൈറ്റിന് നമുക്ക് ഫേസിൽ കൊണ്ടുവരാനായിട്ട് നല്ലൊരു പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതാ നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിത് നിങ്ങളുടെ ഫേസിലിട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനായിട്ട് പേജ് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.